നമസ്കാരം. സമര സംഗമം കെ പി സി സിയുടെ പുതിയ പരിപാടിയാണ്. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനദ്രോഹ ജനദ്രോഹ പരി നയങ്ങൾക്കെതിരായി ഇവിടെ പ്രതിഷേധിക്കാൻ വേണ്ടി കെ പി സി സിയുടെ പുതിയ ഐഡിയ ആണ് സമരസംഗമം. നമുക്കറിയാം, ഇതിനു മുൻപായി കെ പി സി സി ഒരു സമരാഗ്നി എന്ന് പറയുന്ന ഒരു പരിപാടി കഴിഞ്ഞ തവണ നടത്തിയിരുന്നു. ആ സമരാഗ്നി ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ അത് വെറും കരിക്കട്ടയായി മാറിയത് നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ കോൺഗ്രസിനുള്ളിലെ വിഭാഗീയത ഏറ്റവും കൂടുതൽ വിളിച്ചോതിയ ഒന്നായിരുന്നു സമരാഗ്നി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കെ സുധാകരൻ തനിക്ക് വെറുക്കപ്പെട്ടവനും നീചനും നിന്ദ്യനുമാണ് എന്ന് വി ഡി സതീശൻ പറയാതെ പറയുന്ന ഒന്നായിരുന്നു. അതോടൊപ്പം തന്നെ വി ഡി സതീശൻ തനിക്ക് നീ നീചനും നിന്ദ്യനുമാണ് എന്ന് കെ സുധാകരൻ എന്ന് പറയുന്ന അന്നത്തെ കെ പി സി സി അധ്യക്ഷൻ പരസ്യമായി തന്നെ വ്യക്തമാക്കുകയും ചെയ്തതാണ് ആലപ്പുഴയിൽ സമരാഗ്നി എത്തിയപ്പോൾ. അതോടുകൂടി കെട്ടുപോയി സമരാഗ്നിയുടെ ശോഭ എന്ന് പറയേണ്ടി വരും. ഒരു കെ പി സി സി അധ്യക്ഷൻ പ്രതിപക്ഷ നേതാവിനെ വിളിച്ച തെറി ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർ മാധ്യമ മാധ്യമങ്ങളിലൂടെ വാർത്താ ചാനലുകളിലൂടെ ഇരുന്ന് കണ്ടു. ഇങ്ങനെയൊക്കെയാണോ വിളിക്കുന്നത്? ആ സമയത്ത് ഷാനിമോൾ ഉസ്മാൻ എന്ന് പറയുന്ന വനിതാ നേതാവ് പ്രസിഡന്റെ ഇവിടെ മൈക്കുണ്ട് ക്യാമറയുണ്ട് എന്ന് പറയുന്നത് കേൾക്കാൻ തന്നെ ഒരു ചന്തമായിരുന്നു. അപ്പൊ അതെല്ലാം ആ കാലമൊക്കെ കഴിഞ്ഞു. ആ കാലമൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇവർ തമ്മിലുള്ള ശത്രുതയുടെ ആഴവും കൂടിക്കൂടി കൂടി വന്നു കൂടിക്കൂടി വന്ന് ഒടുവിൽ പുതിയ പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ അവിടെ എവിടെയാണ് കെ സുധാകരൻ എന്ന് ചോദിക്കേണ്ടി വരും. ഈ സമരസംഗമം എന്ന് പറയുന്നത് ഏകദേശം ജൂലൈ മാസം പതിനാലാം തീയതി കണ്ണൂരിൽ വെച്ച് നടക്കുന്നു. കണ്ണൂർ എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് ശക്തമായ, അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്ക് ശക്തമായ വേരോട്ടമുള്ള ഒരു ഭൂമിയാണ് എന്ന് നമുക്കറിയാം. അവിടെ കണ്ണൂരിൽ നിന്നുകൊണ്ട് കണ്ണൂർ മണ്ഡലം തുടർച്ചയായി കൈപ്പിടിയിൽ ഒതുക്കി നിൽക്കുന്ന ഒരു ലോക്സഭാ നേതാവാണ്, അല്ലെങ്കിൽ ലോക്സഭാ അംഗമാണ്, എം പി ആണ് കെ സുധാകരൻ. എന്ന് വെച്ചാൽ കെ സുധാകരൻ അവിടുത്തെ സി പി എമ്മിനോടും മാർക്സിസ്റ്റിനോടും പടപൊരുതി തന്നെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് അവിടെ ഒരു വലിയ വളർച്ചയുണ്ടാക്കിയെടുത്തതെന്ന് നമുക്ക് പറയേണ്ടി വരും. എന്നാൽ മറ്റൊന്നുമല്ല പറഞ്ഞു വരുന്നത്, ഈ സമരസംഗമം എന്ന് പറയുന്ന പരിപാടിയുടെ കണ്ണൂരിൽ നടക്കുന്ന പരി പിന്നെ സമരത്തിൽ പോലും എവിടെയാണ് കെ സുധാകരൻ എന്ന് പലരും ചോദിച്ചു തുടങ്ങി. കെ സുധാകരൻ ഒരു പ്രാധാന്യം കൂടെ കോഴിക്കോട് നടന്നു. കോഴിക്കോടും അവിടെ കെ എസ് ഇല്ലായിരുന്നു, കെ സുധാകരൻ്റെ ഇല്ല, പടം വെക്കാതെയാണ് അവർ പോസ്റ്റർ അടിച്ചത്. അപ്പൊ സംഭവം കയറി കത്തി തുടങ്ങി, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്കിടയിൽ അതൊരു വലിയ വിഭാഗീയ ചർച്ച ഉണ്ടായി തുടങ്ങി എന്ന് വന്നപ്പോൾ, അതായത് യു ടി ജയന്ത് എന്ന് പറയുന്ന ഒരാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: പോസ്റ്ററിൽ നിന്ന് ഒഴിവാക്കിയാലും ഹൃദയത്തിൽ നിന്ന് മാറ്റാൻ കഴിയില്ല എന്നാണ് ജയന്ത് എന്ന് പറയുന്ന അവിടുത്തെ കോൺഗ്രസ് നേതാവ് എഴുതിയത്. അതിന്റെ അർത്ഥം പോസ്റ്ററിൽ നിന്ന് ഈ പറയുന്ന കെ സുധാകരനെ ഒഴിവാക്കി. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയ നടപടിക്രമങ്ങളൊന്നും അല്ല. കെ എസിനെ പല വിധത്തിലായിട്ട് നമുക്കൊന്ന് ആലോചിച്ച് നോക്കൂ. കെ എസ് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് കെ എസിനെ കെ പി സി സിയുടെ ഏഴ് അയലത്തടുപ്പിക്കാതെ മാറ്റിയിരുത്തിയിരിക്കുന്നത്? കെ എസ് അല്ലെങ്കിൽ കെ സുധാകരൻ എന്ന് പറയുന്ന നേതാവിന് കണ്ണൂരിലുള്ള ഒരു പ്രാതിനിധ്യത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ പലപ്പോഴായി നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. കെ എസ് അത്രത്തോളം ശക്തനായ ഒരു നേതാവ് തന്നെ ആയിരുന്നു. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് ഇരുന്ന് എത്തിയതിനു ശേഷം അദ്ദേഹം ഒരുപാട് മാറ്റങ്ങൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിച്ച ഒരാൾ തന്നെയായിരുന്നു. ഈ പറയുന്ന പോലെ സെമി കേഡർ സംവിധാനം, സി യു സികളുടെ രൂപീകരണം, അപ്പോൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പദ്ധതിയിട്ടിരുന്നു. പക്ഷേ ഒന്നും നടപ്പിലായില്ല എന്നുള്ളതാണ്. അദ്ദേഹം വന്നതോടുകൂടി കെ പി അനിൽകുമാർ അടക്കമുള്ള ആളുകൾ അതിൽ നിന്ന് പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. പാർട്ടിയിൽ നിന്ന് നിരവധി ആളുകൾ കോൺഗ്രസ് വിട്ട്, പി എസ് പ്രശാന്ത് ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസ് വിട്ട് പുതിയ തലങ്ങളിലേക്ക്, പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് എത്തുന്നത് നമ്മൾ കണ്ടതാണ്. അവർക്കൊക്കെ അവരൊക്കെ അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി അവരെ കൃത്യമായി വിനിയോഗിക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു എന്നുള്ളതും ഇടതുപക്ഷത്തിന്റെ വിജയമാണ്. പി എസ് പ്രശാന്ത് ഇപ്പോൾ എവിടെയാണെന്നും കെ പി അനിൽകുമാർ ഇപ്പോൾ എവിടെയാണെന്നും നമുക്കെല്ലാവർക്കും വ്യക്തമായി അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പം എന്നിട്ട് ഏറ്റവും ഒടുവിൽ രാജിവെച്ച അയാളെ ഞങ്ങൾ പുറത്താക്കി എന്ന് പറയുന്ന ഒരു വിട് ഒരു വിരുദ്ധ അല്ലെങ്കിൽ വിദണ്ഡവാദവുമായി കെ സുധാകരൻ അന്ന് മാധ്യമങ്ങളിൽ വന്ന് പരിഹാസ്യനായി തിരിച്ചു പോകുന്നത് നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിലാണ് കെ സി വേണുഗോപാലിന്റെയും വി ഡി സതീശിന്റെയും ഒരു ഒരു സഖ്യം കേരളത്തിൽ രൂപപ്പെട്ടു വരികയും ആ സഖ്യത്തിൽ അടിപതറിപ്പോയ കെ സുധാകരൻ ഒടുവിൽ കെ പി സി സി വിട്ടിറങ്ങേണ്ടി വരികയും അധ്യക്ഷ സ്ഥാനത്തേക്ക് സണ്ണി ജോസഫ് വന്നപ്പോൾ കെ സുധാകരൻ ഒട്ടൊന്ന് ആശ്വസിച്ചു. കാരണം സണ്ണി ജോസഫ് എൻ്റെ വിശ്വസ്തനായ സേവകനാണല്ലെ, എൻ്റെ വിശ്വസ്തനായ അനുയായിയാണ്, എൻ്റെ സ്വന്തം ശിഷ്യനാണ് എന്ന് കെ സുധാകരൻ തെറ്റിദ്ധരിച്ചു. ആ തെറ്റിദ്ധാരണ എല്ലാം പാടെ മാറ്റുന്നതാണ് കെ പി സി സി അധ്യക്ഷൻ എന്ന റബ്ബർ സ്റ്റാമ്പ്. കെ പി അതായത് കെ സണ്ണി ജോസഫ് എന്ന് പറയുന്നത് കെ പി സി സിയെ സംബന്ധിച്ചിടത്തോളം അധ്യക്ഷനല്ല, അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന വെറും ഒരു പാവയോ അല്ലെങ്കിൽ ഒരു റബ്ബർ സ്റ്റാമ്പോ ഒക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പല പത്രസമ്മേളനങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കെ ഈ പറയുന്ന കെ പി സി സി അധ്യക്ഷന്റെ മേളിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഒരു യുവ നേതാവായ ഷാഫി പറമ്പിലിനെ പോലും നമുക്ക് കാണാൻ സാധിക്കും. കെ സണ്ണി ജോസഫിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഷാഫി പറമ്പിലൊക്കെ വെറും യുവ നേതാക്കളാണ്. അവർക്കൊക്കെ രാഷ്ട്രീയത്തിൽ വലിയ പരിചയമില്ലാത്ത ആൾക്കാരാണ്. അവരൊക്കെ കയറിയെന്ന് സണ്ണി ജോസഫിനെ വെട്ടിമാറ്റി നിർത്തിക്കൊണ്ട്, സണ്ണി ജോസഫിന് വാ തുറക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ നിർത്തിക്കൊണ്ട് മറുപടി പറയുന്ന പലപ്പോഴും ഈ പറയുന്ന യുവ നേതാക്കൾ തന്നെയാണ്. പി സി വിഷ്ണുനാഥും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഷാഫി പറമ്പിലും ഒക്കെയായി ഒക്കെയാണ് എന്ന് നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സണ്ണി ജോസഫിന് മനസ്സിലായി തനിക്ക് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഈ കെ പി സി സി എന്ന് പറയുന്ന ഈ ഇതിന്റെ തലപ്പത്ത് ഇങ്ങനെ ഇരുന്ന് പോകണമെന്നുണ്ടെങ്കിൽ വി ഡി സതീശൻ എന്ന് പറയുന്ന ദൈവത്തെ അരിയിട്ട് വാഴിക്കണം അല്ലെങ്കിൽ പൂജിക്കണം. ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. കാര്യം എവിടെയാണെങ്കിലും നിലനിൽപ്പല്ലേ പ്രധാനം. ഇപ്പൊ ഈ പറയുന്ന കെ സുധാകരനൊപ്പം കൂടിയിട്ട് എന്താണ് പ്രയോജനം? ഒരു പ്രയോജനവും ഇല്ല. കെ സുധാകരന് തന്നെ പാർട്ടിയിൽ നിൽക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. ഒരു എം പി സ്ഥാനം കയ്യിലിരിക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു പ്രാധാന്യമില്ലാത്ത ഒരാളാണ്. എന്തിനേറെ പറയുന്നു, സ്വന്തം നാട്ടിൽ വെച്ച് നടക്കുന്ന സമരസംഗമത്തിൽ പോലും സ്വന്തം ചിത്രം പോലും കൊടുക്കാത്ത ഒരാളായി മാറിക്കഴിഞ്ഞിരിക്കും. അതേസമയം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കെ പി സി സി അധ്യക്ഷൻ ഓഫ് കോഴ്സ് ഈ പറയുന്ന സണ്ണി ജോസഫിന്റെ ചിത്രമുണ്ട്, വി ഡി സതീശന്റെ ചിത്രമുണ്ട്, അതോടൊപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടൂർ പ്രകാശിന്റെ ചിത്രമുണ്ട്, പി സി വിഷ്ണുനാഥിന്റെ ഉണ്ട്, ഷാഫി പറമ്പിലിന്റെ ഉണ്ട്. അപ്പൊ ഈ പി സി വിഷ്ണുനാഥോ വിശ്വനാഥിനെ പോലെയോ അല്ലെങ്കിൽ ഈ ഷാഫി പറമ്പിലിനെ പോലെയോ അത്രത്തോളം പ്രാധാന്യം പോലും ഇല്ലാത്ത ഒരു നേതാവായി കെ സുധാകരൻ മാറിക്കഴിഞ്ഞോ കോൺഗ്രസ്സുകാർക്ക്? ഒരുപക്ഷെ മാറിയിട്ടുണ്ടാവാം. കാര്യം ഇനിയിപ്പോ കെ കെ സുധാകരൻ എന്ത് എന്തിന് പ്രാധാന്യം കൊടുക്കണം? ഒരു നല്ല പോരാളി പോലും അല്ലാത്തൊരവസ്ഥയിലേക്ക് കെ സുധാകരൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ആ സാഹചര്യത്തിൽ എന്തിനാണ് പുള്ളിയെ വെറുതെ ഇങ്ങനെ ഒരു പോസ്റ്ററിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നാണം കെടുത്തുന്നത്? തന്നെയുമല്ല, ഈ വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരാൾ ആ ഒരു ധാർഷ്ട്യത്വ കലർന്ന ഭാഷയിൽ പി വി അൻവർ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന, അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പി വി അൻവറിന്റെ വിഷയം വലിയ കാര്യമായി ചർച്ചയിൽ വന്നതാണല്ലോ. ആ ചർച്ചയിൽ വന്ന സമയത്ത് പലപ്പോഴും ഈ പി വി അൻവറിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. പക്ഷേ കെ സുധാകരൻ അങ്ങനെ ഇല്ലായിരുന്നു. കെ സുധാകരൻ പറഞ്ഞത് പാർട്ടിക്ക്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ പി വി അൻവർ ഒരു അസറ്റ് ആയിരിക്കും എന്നുള്ള തരത്തിൽ ഈ വി ഡി സതീശന്റെ വാക്കുകളെ വെട്ടിക്കളയുന്ന തരത്തിലായിരുന്നു കെ സുധാകരന്റെ ഒരു ഇത് നിലപാട്. അപ്പൊ ആ നിലപാടുകൾ തമ്മിൽ ഉരസിയപ്പോൾ വിഭാഗീയത അതിനകത്തുണ്ട് എന്നുള്ള കാര്യം പുറ പുറമേക്ക് അറിയാൻ കഴിഞ്ഞു. ഈ വിഭാഗീയതയുടെ ഭാഗമായിട്ടാണ് സത്യത്തിൽ ഈ കെ സുധാകരനെ ഇപ്പോൾ ഒഴിവാക്കി, പോസ്റ്ററിൽ പോലും ഒഴിവാക്കി നിർത്തിയിരിക്കുന്നത്. സംഗതി കണ്ണൂരുള്ള പാർട്ടിയിൽ ഒരു വലിയ ചലനം ഉണ്ടായപ്പോൾ, കോൺഗ്രസ് പാർട്ടി കണ്ണൂരിലെ ഈ കേസിന്റെ പേരിൽ ഇളകിമറിഞ്ഞപ്പോൾ കെ സുധാകരന്റെ ഒരു ഫോട്ടോ വെച്ച് തൽക്കാലം അന്ന് റിലീസ് ചെയ്ത ആ പോസ്റ്റർ മാറ്റി പകരം കെ സുധാകരന്റെ ചിത്രം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പോസ്റ്റർ കൊണ്ടുവന്നിട്ട് തൽക്കാലത്തേക്ക് പ്രശ്നം പരിഹരിച്ചു. പക്ഷേ പതിനാലാം തീയതി നടക്കാൻ പോകുന്ന സമരസംഗമത്തിൽ ഈ പറയുന്ന കെ സുധാകരനെ പങ്കെടുപ്പിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. കാരണം അത്രത്തോളം നിന്ദ്യനായി കഴിഞ്ഞിരിക്കുന്നു കെ സുധാകരൻ. പാർട്ടിയിൽ, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിലയുമില്ലാത്ത, ഒരു പ്രാധാന്യവുമില്ലാത്ത, കേവലം ഒരു എം പി മാത്രമായി, അതും നാട്ടുകാർക്ക് പോലും പ്രയോജനമില്ലാത്ത ഒരു എം പി മാത്രമായി കെ സുധാകരൻ ചുരുങ്ങി ചുരുങ്ങി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഇനിയൊരു കാലഘട്ട ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ, അതായത് അടുത്ത പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ഒട്ടും പ്രാധാന്യമില്ലാത്ത ഒരു നേതാവായി കെ സുധാകരൻ മാറുന്ന കാഴ്ചയും കാണാണ്ട ഗതികേടാണ് ഇവിടുത്തെ കെ എസിനെ സ്നേഹിച്ചിട്ടുള്ള ഓരോ കോൺഗ്രസ്സുകാരനും ഉണ്ടാവുക.